Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിടിലൻ മിക്സ്ചറിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ വീട്ടിലിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 2 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായം പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കായം പൊടിയൊക്കെ അത്യാവശ്യം ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. കായത്തിൻ്റെ ടേസ്റ്റ് ഇനി വല്ലാതെ ഇഷ്ടമില്ലാത്തവർ കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഞാൻ അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിച്ച് കൊടുക്കരുത്. അരിപ്പൊടിയും കടലമാവും അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നോക്കി നോക്കി മാത്രം നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഓരോരുത്തരും എടുക്കുന്ന കടലമാവിനും അരിപ്പൊടിക്കൊക്കെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഞാനിപ്പോൾ 1 കപ്പ് മുഴുവനായിട്ട് വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ബാക്കിയുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴാവും നമുക്കിത് സേവനാഴിയിലിട്ട് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് പിഴിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഇതപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സേവനാഴി എടുക്കുക. എന്നിട്ട് അതിൻ്റെ നിങ്ങളുടെ കയ്യിൽ ഏത് അച്ചാണുള്ളത് അത് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഈ വലിയ ഹോളുള്ളതിലൊന്ന് ചെയ്ത് നോക്കുമ്പോൾ അത് എനിക്കത്ര വലിയ സേവായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ചില്ലൊന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഒന്ന് നല്ല വലിപ്പമുള്ള ഹോളുള്ളതും ഒന്ന് നല്ലോണം ചെറുതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ഉള്ളത് വെച്ച് ചെയ്യുക കേട്ടോ. എങ്ങനെയാണെങ്കിലും കാഴ്ചയിലുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ സമയത്ത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സേവ പിഴിഞ്ഞൊഴിക്കുന്ന സമയത്ത് അത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത്. പെട്ടെന്ന് ഇത് ഒരുപാട് കനമില്ലാത്തതായതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. നമുക്കിതുപോലെ ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് പിഴിഞ്ഞെടുക്കുന്നതിനേക്കാട്ടിലും ഈസി ആയിട്ട് ഇതിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡായി കഴിയുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. മിക്സ്ചറൊക്കെ നമുക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടും ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. എന്നാൽ ഒരുപാട് അങ്ങ് കളർ ചേഞ്ചായി പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് ചേർത്തതിനെ കൊണ്ട് തന്നെ അത്യാവശ്യം കളറുണ്ട് ഇതിന്. അപ്പോൾ ഇത് ഈ സേവ അധികം പൊട്ടാത്ത രീതിയിൽ നമുക്കിതിന്ന് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അധികം പൊടിയാത്ത രീതിയിൽ വേണം നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് സേവ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബൂന്തിയാണ് തയ്യാറാക്കി എടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കായം പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ച് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒട്ടും കൂടി പോവരുത് കേട്ടോ. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ബൂന്തി പൊരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിയായ രീതിയിൽ കിട്ടില്ല. ഞാനിതാ അപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണിത് കലക്കിയെടുക്കുന്നത്. ഇഡ്ഡലി മാവിൻ്റെ തന്നെ ആ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. അതിലും കൂടി പോവരുത് കേട്ടോ. വെള്ളം ഒരിക്കലും വെള്ളം കൂടി പോവുകയേ ചെയ്യരുത്. ഇതാ അപ്പോൾ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സേവ പൊരിച്ച ആ എണ്ണയിൽ തന്നെയാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമ്മളിതുപോലെ ആ ഒരു അരിപ്പത്തവിയില്ലേ, അതെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ അരിപ്പത്തവിയിലാണ് ഇതുപോലെ കുറേശ്ശെ മാവ് അരിപ്പത്തവിയിലേക്ക് കോരി ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക അല്ലെങ്കിൽ കൊട്ടി കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഒപ്പം തവി ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണം. ഓരോ സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണം. ഒരേ സ്ഥലത്ത് തന്നെ അത് തുള്ളികൾ ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ ആകെ കട്ട പിടിച്ച പോലെ ആയിരിക്കും നമ്മുടെ ബൂന്തി കിട്ടുക. അപ്പോൾ നമ്മളിങ്ങനെ തവി ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. എണ്ണയുടെ പല ഭാഗത്തേക്കുമായിട്ട് തവി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. ഫ്ലെയിം കൂടി പോവരുത് കേട്ടോ. ഫ്ലെയിം എപ്പോഴും കുറച്ച് തന്നെ വെക്കണം. എന്നാൽ ഒരുപാടങ്ങ് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത് എണ്ണ കുടിക്കും ഒരുപാട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം, കരിഞ്ഞു പോവാത്ത രീതിയിൽ. ഇതാ അപ്പോൾ നമ്മുടെ ബൂന്തി നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് റെഡി ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള ബൂന്തിയും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആ സേവയും നമ്മുടെ ബൂന്തിയൊക്കെ പൊരിച്ചെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്ത് കോരണം കേട്ടോ. ഇതപ്പോൾ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല, കടല ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് പ്രത്യേകിച്ചൊരളവൊന്നുമില്ല. അത് നമ്മൾക്ക് എത്രത്തോളം മിക്സറിൽ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടോ അതിനനുസരിച്ചാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പിലൊക്കെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പൊട്ടുകടല ചേർത്ത് കൊടുത്ത ശേഷം കളർ ഒരുപാട് ചേഞ്ച് ആവരുത്. കളർ ചേഞ്ച് ആവുന്നതിന് മുമ്പ് അതൊന്ന് മൂത്ത് വന്ന ഉടനെ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം.
അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് നിലക്കടലയാണ്. അതും ഇതുപോലെ തന്നെ ഒന്ന് പൊട്ടുകടലാവുന്നതിനും കുറച്ച് സമയം എടുക്കും കേട്ടോ നിലക്കടലായി കിട്ടാനായിട്ട്. അതൊന്ന് എണ്ണയിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വറുത്ത് കോരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കടലയും ഞാനിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കുറച്ച് തോലോട് കൂടി തന്നെ കഴുകിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മിക്സറിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതപ്പോൾ നമ്മുടെ സേവ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ സേവ നല്ല ചെറുതായിരുന്നു കേട്ടോ, നല്ല വണ്ണം കുറവുള്ള നല്ല തിന്നായിട്ടുള്ളതായിരുന്നു. നിങ്ങളുടെ കയ്യിൽ അതിനേക്കാളിലും കുറച്ച് വലിപ്പമുള്ള ഹോളുള്ള സേവനാഴി ഉണ്ടെങ്കിൽ അതിൻ്റെ അച്ചൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബൂന്തി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഫ്രൈ ചെയ്ത് വെച്ച സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലയും പൊട്ടുകടലയും മുഴുവനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി കൂടി പോകണ്ടെന്ന് വിചാരിച്ച് കുറച്ച് മാറ്റി വെച്ചതാണ്. മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ ആദ്യം മിക്സ്ചർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് ചേർക്കണ്ട. ഞാൻ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടലയും പൊട്ടുകടലൊക്കെ വീണ്ടും ഇതിലേക്ക് തന്നെ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കൽ കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴയുള്ള സമയമല്ലേ, അടിപൊളി നല്ലൊരു കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയുള്ള നല്ലൊരു മിക്സ്ചറാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ മിക്സ്ചർ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാട്ടിലൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ടോ ഇത് വീട്ടിലുണ്ടാക്കിയെടുത്ത് കഴിക്കുന്ന സമയത്ത്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.